ഇതിമേതാ വെള്ളമൊക്കെ
നീ കുളിച്ചു വാ, വേഗം കുളിച്ചു വാ. അതേ, കുളിച്ചു വന്നിട്ട് അപ്പൊ കഴിക്കട്ടാ. വേഗം കുളിച്ചിട്ട് വാ. കയ്യൊറ കാണാമല്ലോ ഗൈസ്. അതുകൊണ്ടാണ് കുറേ ദിവസമായിട്ട് വീഡിയോസിലൊന്നും ലൈവാണ് വരുന്നു. നേരിട്ട് 8:15ആയി. എന്തൊരു കിടത്താ നിങ്ങൾ കിടക്കണേ? ഹലോ മുത്തുമണികളെ, എന്തൊക്കെ വർത്താനം? സുഖാണോ? ആഷിഖ് ഹായ്, മമാസ് ലൈവിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി വീഡിയോസും ലൈവൊക്കെ ഇട്ടിട്ട്. അപ്പം ഇങ്ങനെ രാവിലെ ഒന്ന് കുക്ക് ചെയ്ത് ഇങ്ങോട്ട് ലൈവ് ഇടാ വിചാരിച്ചു കേട്ടോ. നല്ല അടിപൊളി നൂഡിൽസ് കേട്ടോ. ഇതുണ്ടോ, ഹെപ്പി നൂഡിൽസാണ് ചായക്ക്. എളുപ്പം പണി അതാണ് വേഗമാക്കിയത് കേട്ടോ. എന്താണ്, ചായ കുടിച്ചോ?
ചോറടുപ്പത്ത് വെച്ചു. ഇനി നമ്മൾ ചായ കുടിക്കട്ടെ. ചായ കുടിച്ചോ? എന്തായിരുന്നു ചായക്ക് കടി? ആഷിക്ക് എവിടെ ഉള്ളതാണ്? ആഷിക്കിന്റെ വീട് എവിടെ? എല്ലാരും ചായ കുടിച്ചോ? ഹായ് താത്ത. താത്ത ഇവിടെ ഉണ്ടല്ലോ. നിന്റെ വീട് എവിടെ? ഇനി കഴിച്ചിട്ടില്ല, കഴിക്കാൻ വേണ്ടി നിൽക്കുക. നൂഡിൽസ് പല കമ്പനീന്റെ നൂഡിൽസ് ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് പിള്ളേർക്കൊക്കെ ഇഷ്ടം ഹിപ്പി നൂഡിൽസ് ആട്ടോ. ഹിപ്പി നൂഡിൽസ് കഴിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മാഗി ഒന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല. നമ്മൾ എവിടെ ഹിപ്പി മാത്രമേ വാങ്ങിക്കുള്ളൂ. കുറേശ്ശെ എടുത്താൽ പോരെ, വേണമെങ്കിൽ പിന്നെ കഴിച്ചിട്ട് എടുക്കാം അല്ലേ കുട്ടികളെ? ആഹാ. ഹിപ്പി എവിടെ പോയി? എല്ലാരും വരി. എവിടെ പോയി? മങ്കട മലപ്പുറം. ആ, മങ്കട മലപ്പുറം. ആഷിക്ക് മങ്കട മലപ്പുറം. ആ, എവിടെയാണ് മങ്കട മലപ്പുറം? നമുക്കവിടെ കുറേ കുടുംബക്കാരൊക്കെ ഉണ്ട് കേട്ടോ, പറഞ്ഞു തരൂല കേട്ടോ. മങ്കട മലപ്പുറത്ത് നമ്മളെ കുറച്ച് കസിൻസൊക്കെ ഉണ്ടായിരുന്നു, കസിൻസ്. എന്താ കഴിച്ച്? ചായ കുടിച്ചോ? ചായ കുടിക്കാനായോ? എന്താണ്, എല്ലാരും ചായ കുടിച്ചോ? ലൈവിനായിട്ട് അങ്ങ് ഒഴിഞ്ഞിരിക്കാനൊന്നും സമയമില്ല ഗായ്സ്. അപ്പം നമ്മൾ പണിന്റെ ഇടയിൽ കൂടി ലൈവ് ഇടാം. കുറേ ദിവസമായി ലൈവൊക്കെ ഇട്ടിട്ട്. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പം ലൈവ് ഇടാത്ത, വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു പഴയ പോലെ തന്നെ രാവിലെ കുറച്ച് നേരം ലൈവ് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ.
മൂടിയേക്ക. എന്ത്? പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? പോയി എല്ലാവരും? ഞാനേ പിള്ളേർ ഒന്ന് ഇപ്പം കഴിക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ അവർ കുളിമുറി കയറി. അവർക്ക് സ്കൂളുണ്ടേ, അവർ എണീക്കാൻ വൈകി. കുറേ നേരമായി അവരെ വിളിക്കണം. അപ്പോൾ അവർ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടാളും കുളിമുറി കയറി. ഇവിടെ കറണ്ട് അടുപ്പുമ്പോൾ ചോറ് വെക്കുമ്പോഴേ ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അത് അടുക്കി പിടിക്കും കേട്ടോ. എവിടെ പോയി? ആ, എപ്പോഴും പേര് വിളിച്ചിട്ട് കമൻറ്റ് വായിക്കാവോ? പേര് വിളിച്ചിട്ട് കമൻറ്റ് വായിക്കാവോ കേട്ടോ. അതെ, അങ്ങനെ ഉണ്ടോ? ഈ പേര് വിളിച്ച് കമൻറ്റ് വായിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഇഷ്ടമാണല്ലേ? ആയിക്കോട്ടെ, നമുക്ക് വായിക്കാം. പേര് വിളിച്ചിട്ട് വായിക്കാം. പിന്നെന്താ, എല്ലാവരും വിശേഷം എന്താണ്? എല്ലാവരും പറയും, വിശേഷങ്ങൾ പറയൂ. കോവക്കേ, ഇന്ന് കോവക്ക പൊരിക്കാന്ന് വിചാരിച്ചു. പിന്നെ ചക്കക്കുരു ഉണ്ട്. ചക്കക്കുരു ജ്യേഷ്ഠത്തിന്റെ വീട്ടിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ചക്കക്കുരു കറി വെച്ചിട്ട് കോവക്ക പൊരിക്കാന്ന് വിചാരിച്ചു കേട്ടോ ഗായ്സ്. കോവക്ക ഉപ്പേരി, ഉപ്പേരിയല്ല, പൊരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നത്. ജ്യേഷ്ഠത്തിന് നല്ല കൊടുത്തയച്ചാൽ നമ്മളെ കോവക്ക വള്ളിയൊക്കെ പോയി.
എവിടെ വന്ന ആൾക്കാരൊക്കെ പേരെഴുതിക്കോളി, കമന്റ് ഇട്ടോളി, ലൈക്ക് പോരട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ആഷിക്ക് നാട്ടിൽ തന്നെയാണുള്ളത് അതോ പുറത്താണല്ലേ? എന്താണ് ജോലിയൊക്കെ ആഷിക്കിന്? മറ്റാൾക്കാരൊന്നും കമന്റ് കാണില്ലല്ലോ. വന്ന ആൾക്കാരൊക്കെ കമന്റ് എഴുതിക്കോളൂ, കമന്റ് എഴുതൂ പൊന്നുകളെ. ഇനി എന്നും ഈ നേരത്തെ ലൈവ് ഉണ്ടാവട്ടെ, എല്ലാവരും വന്നോളുണ്ട് കേട്ടോ. കമന്റ് എഴുതിങ്ങാണ്ട് ഇങ്ങനെ ലൈവിൽ സംസാരിക്കുമ്പോഴാണ് രസമുള്ളൂ കേട്ടോ. അല്ല ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രസമല്ല കേട്ടോ. അപ്പോൾ കമന്റൊക്കെ എഴുതിയിട്ട് വാ കേട്ടോ. ആദ്യം എനിക്ക് കോവക്ക വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. കോവക്ക ഞാനിവിടെ പപ്പ വാങ്ങിച്ചുകൊണ്ടിരുമ്പോൾ കോവക്ക ഞാൻ അങ്ങനെ വെച്ചിട്ടത് വെറുതെ പഴുത്ത് പോവുക ചെയ്യുക. ഇപ്പോൾ കോവക്ക നമ്മളെ വീട്ടിലുണ്ടായപ്പോഴേ കോവക്ക ഇങ്ങനെ നമ്മൾ പൊരിക്കും പോലെയൊക്കെ കാട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. കോവക്ക കഴുകിയിട്ടാണ് ഞാൻ മുറിക്കണത് കേട്ടോ. ഇനി കഴുകിയിട്ടില്ല നിങ്ങളാരും വിചാരിക്കേണ്ട. ആദ്യം കഴുകി വെള്ളം വരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിന് ശേഷമാണ് മുറിക്കുന്നത് കേട്ടോ. പിന്നെന്താ എല്ലാവരും വർത്താനം എന്തൊക്കെ? ഇതായിരുന്നു ചായക്ക് കടി എല്ലാവർക്കും? ചായക്ക് എന്നതാ കടി ഉണ്ടായിരുന്നേ? ഒന്ന് ആൾക്കാരൊക്കെ ലൈക്ക് അടിച്ചോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ വരുമോ? എന്താണ് നിങ്ങളൊക്കെ അഭിപ്രായം? നമ്മളെ ജിംഷിദ കേസ് ഉണ്ടല്ലോ ഇപ്പോൾ യൂട്യൂബിലൊക്കെ, അതിനെക്കുറിച്ചിട്ടുള്ള കമൻ്റൊക്കെ പോരട്ടെ. ദീപക്കിനെ കൊലപ്പെടുത്തിയ ജിംഷിദ അവൾ ഒളിവിലാത്ര ദുബായിൽ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ പോയി എന്നറിയില്ല. ഈ ദുബായിലൊക്കെ പോകുമ്പോൾ അതിന് കുറേ സെക്യൂരിറ്റി ഇതൊക്കെ പ്രശ്നം ഉണ്ടാകുമല്ലോ. അപ്പോൾ അവൾ ദുബായിൽ കിടന്നൊന്നും ആരും കണ്ടില്ലെന്നാവോ യൂട്യൂബിൽ കൂടെ ഇങ്ങനെ കിടന്ന് സോഷ്യൽ മീഡിയയിൽ കൂടെ ഒക്കെ ഇതിങ്ങനെ പബ്ലിക്കായിരിക്കുമ്പോൾ ഈ ദുബായി കിടന്നൊന്നും ആരും കണ്ടില്ലേന്നറിയില്ല. ഇത് ഭയങ്കര ഒരു ക്രൂരതയായി പോയി ചെയ്തത്. പക്ഷെ ഇങ്ങനത്തെ ആണുങ്ങളുണ്ട് കേട്ടോ, ഇതുപോലെ ചെയ്യുന്ന കുറേ മോശപ്പെട്ട ആണുങ്ങളുണ്ട്. പക്ഷെ ദീപക്കിൻ്റെ കാര്യത്തിൻ്റെ മുകളിൽ ദീപക്ക് മരണപ്പെട്ടതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റൂല. ഈ ബസ്സിൽ കയറുമ്പോൾ ഞോണ്ടല് പിടിക്കല് തൊടലൊക്കെ ചില ആണുങ്ങൾക്കൊരു ഹോബിയാണ്. അതിന് നിന്ന് കൊടുക്കുന്ന പെണ്ണുങ്ങൾ അതിലും വലിയ ഹോബില്ല ആൾക്കാരാണ്. ആ ഞോണ്ടലും പിടിക്കലും ചെയ്യുമ്പോൾ അവിടുന്ന് അങ്ങ് മാറി നിന്നാൽ മതി, അതല്ലെങ്കിൽ അപ്പോൾ പ്രതികരിച്ചാൽ മതി, അല്ലെങ്കിൽ അവൻ്റെ മോന്തക്കിട്ടൊന്ന് കൊടുത്താൽ മതി. അതൊന്നും ചെയ്യാതിരിക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും ഇത് ചെയ്യണത്.
ഇപ്പൊ കുറേ ട്രോൾ ഇറങ്ങിയിട്ട് നേരത്തെ ഇപ്പം ഞാനൊരു റീൽസ് കണ്ടു. ഒരാൾ മുള്ള് മേല് വെച്ച് കെട്ടിയിട്ട് ബസ് കയറാൻ പോണേ. ഓരോ ഇങ്ങനെ റീൽസ് ഇറങ്ങുന്നുണ്ട് അതിനെ പറ്റിയിട്ട്. ഇതെന്താ അറിയോ, ഒരു പെണ്ണ് ഇങ്ങനെ എന്താ ഒരു ചൊല്ല് പറയണ്ട, ഒരു എരുമ ചേറ്റിൽ പെനഞ്ഞാൽ മറ്റു എരുമക്കും മേലെ കൂടെ ഒക്കെ അതാവും എന്ന പോലെയാണ്. ഒരു പെണ്ണ് ചെയ്യുമ്പോൾ നമ്മളെ മുഴുവൻ പെണ്ണുങ്ങളെയും കൂടെയാണ് ഇതിനെ ഇത് ബാധിക്കുന്നത്. അപ്പോൾ പിന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ പെണ്ണുങ്ങളെ പറയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയതുകൊണ്ട് ഞാൻ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് വീഡിയോ ഇടേണ്ട മൂടൊക്കെ പോയത് എന്താണെന്നറിയോ, ആ സാബിത്താത്താന്റെ തുള്ളിക്കളിയും ചാട്ടവും കണ്ടപ്പോൾ എനിക്ക് ഒരു വീഡിയോ ഇടാനൊന്നൊരു മൂടുണ്ടായിരുന്നില്ല. ഞാൻ വീഡിയോ ഇടലൊക്കെ ഞാൻ പറയും, എനിക്ക് യൂട്യൂബ് വിചാരിക്കുമ്പോൾ തന്നെ ദേഷ്യം പിടിക്കുകയാണ്, ഇങ്ങനെയൊക്കെ പെണ്ണുങ്ങൾ കാട്ടി ബാക്കിയുള്ള പെണ്ണുങ്ങളെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ലൈവ് ഇതൊക്കെ കുറച്ച് കാലം നിർത്തി വെച്ചത് കേട്ടോ. കോവയ്ക്ക ഫ്രൈ ആണോ? ആടാ, കോവക്ക ഫ്രൈ ആണ്. എവിടെ പോയി? അത് ആരാ എഴുതിയേ? എന്താ ദിൽഷാ മോനോ? ഇന്ന് കോവക്ക ഫ്രൈ ചക്കക്കുരു മുള ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ കോവക്ക പൊരിക്കാൻ വിചാരിച്ച്. ഞാൻ കമൻറ്റ് വായിക്കാനായിട്ട് ദേഷ്യം പിടിച്ച് ആരും പോകണ്ട കേട്ടോ. ഞാൻ ഇങ്ങനെ എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതൊക്കെ പാടെ വേണ്ടല്ലേ, കുറച്ചെടുത്താൽ മതി അല്ലേ. നിങ്ങളൊക്കെ സഹകരിക്കണമെങ്കിൽ ഒരു അടിപൊളി ഫോൺ വാങ്ങാം. അപ്പം നമ്മൾ ലൈവൊക്കെ ഉഷാറാവും. ആരൊക്കെ പറഞ്ഞാലും ദുനിയാവിൽ നടക്കുന്നു തെറ്റിന്റെ തലപ്പത്തും വേറെയിരിക്കുന്നു. മുസൽമാന്റെ പേരുണ്ടായി. കോവക്ക നല്ല സാധനമാണ് ഗൈസ്. കോവക്ക പച്ചക്ക് തിന്നാൻ രസമാണ്. ഉപ്പേരി വെച്ചാൽ എനിക്കിഷ്ടമല്ല. ഉപ്പേരി വെച്ചാൽ രസം, ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രം കൂട്ടി അവർ ചോറ് കഴിക്കൂട്ടോ. പക്ഷെ എനിക്ക് ഉപ്പേരി അത്ര ഇഷ്ടമല്ല. ഈ കോവയ്ക്ക പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല ഇഷ്ടമാണ്. പിന്നെന്താ മുത്തുമണികളെ, എന്താണ് കമൻ്റൊന്നും വരുന്നില്ലല്ലോ? കമൻ്റ് ഇടിങ്ങളെ, കമൻ്റ് ഇട്ടാലല്ലേ നമുക്ക് രസമുള്ളൂ.
മമ്മാസിന്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ചങ്കുമണികളുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കയറി വരും. കുറേ പണിയുണ്ട്, ഒരുപാട് തിരക്കുണ്ട് മുത്തുമണികളെ. നമുക്ക് പൊരിക്കാം കേട്ടോ. കോവയ്ക്ക പൊരിക്കാൻ പോയാലോ? നൂഡിൽസ് ചൂടാറിയിട്ടുണ്ടാവും മുത്തുമണികളെ. കോവക്ക പൊരിക്കാൻ വെച്ചിട്ട് വേണം ചായ കുടിക്കാൻ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്താണ്? ഡെയ്സി മോനോ? എടാ, എനിക്ക് അറിയുന്നില്ലടാ, എനിക്ക് ഇംഗ്ലീഷ് പോകൂല, മലയാളം പറയും. എനിക്ക് പേര് വായിക്കാൻ പറ്റുന്നില്ല. ഞാൻ വായിച്ചത് തെറ്റിപ്പോയാൽ ഇത്രയും ആൾക്കാർ ലൈവ് കാണില്ല, പിന്നെ കളിയാക്കൂലേ? അതുകൊണ്ടാണ് ഞാൻ വായിക്കാൻ മടിച്ചിരിക്കുന്നത് കേട്ടോ. പേര് മലയാളത്തിലൊക്കെ ഉണ്ട് എഴുതി വന്നോളും കേട്ടോ. അപ്പം ഞാൻ വായിക്കാം. ഓക്കെ.
നിങ്ങൾ ഇംഗ്ലീഷൊക്കെ പറയുമ്പോൾ ഞാൻ തെറ്റിച്ച് വായിച്ചാൽ ആൾക്കാരെടുത്തിട്ട് ട്രോളൂലേ? കാശ്മീരി മുളക് പൊടി, കാശ്മീരി മുളക്. എന്താണ് മുത്തുമണികളെ നിങ്ങൾ? ആഹായി, എന്താണ് വന്നാൾ ലൈക്ക് അടിച്ചിട്ട് കയറി വാ. എൻ്റെ കമൻറ്റ് ഇങ്ങോട്ട് പോരട്ടെ. കമൻറ്റ് വരൂ, കമൻറ്റ് വരൂ. എൻ്റെ ലൈവ് കാണുന്ന ആൾക്കാരെ വിചാരിക്കുന്നുണ്ടാവും കേട്ടോ, പിന്നെ ഇവളിക്ക് എന്നും കോവക്ക ഫ്രൈ വെക്കാണോ. ഞാൻ ആദ്യം ലൈവ് ഇട്ടിന്ന് അതിനകത്ത് ഞാൻ കോവക്ക ഫ്രൈ ഉണ്ടാക്കും കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ കോവക്ക ഫ്രൈ ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായിട്ടുണ്ട് കേട്ടോ. നല്ല ജ്യേഷ്ഠത്തിൽ കൊടുത്തയക്കണം. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോഴാണ് ഞാൻ ലൈവ് ഇട്ടത് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി, കുഞ്ഞുള്ളി, വലിയ ജീരകം അരച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പോകല് നിങ്ങൾ വരികയെ. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. സുറുക്ക ഒഴിച്ചു കൊടുക്കാം, സുറുക്ക.
നേരായിട്ടുണ്ടാവും, വേഗം വരി. ഉപ്പിട്ട് കൊടുത്ത്. ഇനി നമുക്ക് നേരായിട്ടുണ്ടാകും, വേഗം കഴിക്കണേ. കോവക്ക നല്ലൊരു സ്മെല്ലിട്ടോ ഗൈസ്. ആ വെളുത്തുള്ളിയും സുർക്കയും എല്ലാം കൂടെ ഇത് നല്ല അടിപൊളി സ്മെല്ല്. അപ്പോൾ അതവിടെ കിടന്നാവട്ടെ. അതിന്റെ ഇടയിൽ നമുക്ക് പോയിട്ട് നമ്മളെ നൂഡിൽസും ചായയും കുടിക്കാം. ഓക്കെ, ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തിളച്ചിട്ടില്ല ഗൈസ്, തിളക്കാനുണ്ട്. കോവക്ക ഉപ്പേരി വെച്ച് കുറച്ചുകൂടി കോവക്ക ബാക്കിയുണ്ട് കേട്ടോ. പിന്നെ ക്ലീനിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല, രാത്രിയൊക്കെ കഴുകി വെച്ച് കിടന്നാണ്. നേരം വെളുക്കുമ്പോൾ അതുണ്ടോ ഒക്കെ പരന്ന് കിടക്കുന്നുണ്ട്. ഇനി പിള്ളേരൊക്കെ സ്കൂളിൽ പോയിട്ട് ഞാൻ നേരാക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് ചായ കുടിക്കാം. ഓക്കെ, ചിക്കു ഡ്രസ്സ് ചെയ്തോ? ഏ അതെന്തിയേ? ഏ ഞാൻ കേട്ടില്ല. അപ്പോൾ ഗായ്സ്, വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. ചിക്കൂന് ഗപ്പിയുണ്ട് സ്കൂളിൽ കുട്ടികൾ ചോദിച്ചത്, അപ്പോൾ അതൊന്ന് കവറിലാക്കി കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കയറുക. നാളെ ഇതേ സമയത്ത് നമുക്ക് ലൈവ് ഇടാം. ഓക്കെ.